നാം ഇന്ന് കാണുന്ന തരത്തിലെ യേശുവിന്റെ ചിത്രങ്ങളിലെ മുഖങ്ങൾ എങ്ങനെ വ്യത്യസ്തങ്ങളായി? ജീസസിന്റെ യഥാർത്ഥ ഫോട്ടോ വല്ലതുമുണ്ടോ? യേശുക്രിസ്തു എന്ന് കേൾക്കുമ്പോഴേ തന്നെ ഒരു കുലീനനായ, അത്യാവശ്യം നല്ല നിറമുള്ള, താടിവെച്ച, നീണ്ട മുടിയുള്ള, ത്യാഗവും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന ഒരു മുഖമാണ് ഓർമ്മ വരിക. ക്രിസ്ത്യാനികളെല്ലാവരും സൺഡേ സ്കൂളിൽ പോകുന്ന കാലം മുതൽ തന്നെ ഏതാണ്ട് ഇത്തരത്തിലൊരു മുഖം അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ജീസസിന്റെ ഒട്ടുമിക്ക ചിത്രങ്ങളും യഥാർത്ഥത്തിൽ ഈ ചിത്രങ്ങളെല്ലാം തന്നെ ചിത്രകാരന്മാരുടെ ഭാവനയിൽ വിരിഞ്ഞ ചിത്രങ്ങളാണ്. യഥാർത്ഥത്തിൽ ജീസസിനെ നേരിട്ട് കണ്ടവർ ആരും തന്നെ ചിത്രം വരച്ച് സൂക്ഷിച്ചിരുന്നില്ല. പിന്നെ നാം ഇന്ന് കാണുന്ന ചിത്രങ്ങൾ ആരുടെയാണ്? ഈ കാര്യങ്ങളാണ് ഇന്നത്തെ 123 ഫാക്ട്സിന്റെ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. നാം ഇന്ന് കാണുന്ന തരത്തിൽ തന്റെ ശിഷ്യന്മാരെക്കാൾ നീളമുള്ള, മെലിഞ്ഞ താടിയും മുടിയുമുള്ള, ഇളം നീല കണ്ണുള്ള യേശുക്രിസ്തുവിന്റെ ഇത്തരത്തിലുള്ള ചിത്രം നമുക്ക് പരിചിതമാണെങ്കിലും ഇത് അന്തർലീനമായി ഒട്ടേറെ പിഴവുള്ളതാണ്. യേശു ജീവിക്കുകയും തന്റെ സുവിശേഷ പ്രവൃത്തി ചെയ്യുകയും ചെയ്ത പ്രദേശത്തെ എല്ലാവരിലും ഇത്തരത്തിലുള്ള രൂപസാദൃശ്യമാണ് ഉണ്ടായിരുന്നത്. അതൊരിക്കലും യേശുവാണെന്ന് തറപ്പിച്ചു പറയാൻ സാധിക്കില്ല. അതിനുദാഹരണമാണ് വിശുദ്ധ ബൈബിളിലെ മത്തായിയുടെ സുവിശേഷം അനുസരിച്ച കുരിശുമരണത്തിന് മുമ്പ് ഗെത്സെമന തോട്ടത്തിൽ യേശുവിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി ശിഷ്യനും യേശുവിനെ ഒറ്റിക്കൊടുത്തവനുമായ ഈസ്കാരിയോത്ത് യൂദാസിന് യേശു ആരാണെന്ന് പടയാളികളോട് സൂചിപ്പിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. കാരണം അവർക്ക് അവന്റെ ശിഷ്യന്മാരിൽ നിന്ന് യേശുവിനെ വേർതിരിച്ചറിയാൻ കഴിയില്ല. ബൈബിളിലെ പുതിയ നിയമത്തിൽ ഒരിടത്തും യേശുവിന്റെ രൂപസാദൃശ്യത്തെ വിവരിച്ചിട്ടില്ല. അല്ലെങ്കിൽ യേശുവിനെക്കുറിച്ചുള്ള ഒരു രേഖാചിത്രവും ബൈബിളിൽ വെളിപ്പെടുത്തിയിട്ടില്ല എന്ന വസ്തുതയാണ് യേശുവിന്റെ രൂപം എങ്ങനെയായിരുന്നു എന്ന വസ്തുത വലിയ ചോദ്യമായി മാറുന്നത്. യേശുവിനെക്കുറിച്ച് പഠിക്കാൻ, ശാരീരിക ഘടനയെ മനസ്സിലാക്കാൻ കോടിക്കണക്കിന് വിശ്വാസികൾക്കൊന്ന് കാണാൻ തക്കത്തിൽ ശരീരാവശിഷ്ടങ്ങളോ ഒരു അസ്ഥികൂടമോ DNAയോ എന്തിനേറെ ഒരു മുടിക്കഷ്ണമോ ഇല്ലാത്തതിന്റെ അധിക പ്രശ്നമുണ്ട്. തെളിവുകളുടെ അഭാവത്തിൽ യേശുവിന്റെ മുഖം നമ്മുടെ ചിത്രകലാകാരന്മാരുടെ ഭാവനയ്ക്കാണ് വിട്ടിരിക്കുന്നത്. യേശുവിന്റെ ഉയരം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അക്കാലത്തെ യഹൂദന്മാരായ പുരുഷന്മാരുടെ അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങളുടെ വിശകലനത്തിൽ നിന്ന് യേശുവിന്റെ കാലത്ത് ഒരു പുരുഷന്റെ ശരാശരി ഉയരം ഏകദേശം 5 അടി 1 ഇഞ്ചായിരുന്നുവെന്നും ശരീരഭാരം ഏകദേശം 110 പൗണ്ടായിരുന്നുവെന്നും പറയുന്നു. ഏകദേശം 30 വയസ്സുവരെ യേശു ഒരു മരപ്പണിക്കാരനായി ജോലി ചെയ്തിരുന്നതിനാൽ പാശ്ചാത്യ ഛായാചിത്രങ്ങൾ സൂചിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പേശിബലവും ശാരീരിക ക്ഷമതയും ഉണ്ടായിരുന്നുവെന്ന് അനുമാനിക്കുന്നത് ന്യായമാണ്. യേശുവിന്റെ മുഖം കാലാവസ്ഥയും പൊടിയുമൊക്കെ ബാധിച്ച് അല്പം പ്രായം തോന്നിച്ചിരിക്കാം. എന്നാൽ യേശുവിന്റെ യഥാർത്ഥ മുഖം എങ്ങനെയായിരുന്നുവെന്നത് വലിയൊരു ചർച്ചാ വിഷയമാണ്. നൂറ്റാണ്ടുകളായി യേശുക്രിസ്തുവിന്റെ ശവസംസ്കാര വസ്ത്രമായി കണക്കാക്കപ്പെട്ടിരുന്ന ഇറ്റലിയിലെ ട്യൂറിനിലെ സാൻ ജിയോവാനി ബാറ്റിസ്റ്റ കത്തീഡ്രലിലെ രാജകീയ ചാപ്പലിൽ 1578 മുതൽ ഇത് സംരക്ഷിക്കപ്പെടുന്ന ട്യൂറിൻ ആവരണം ഹോളിവുഡ് ഷൗൺ എന്ന ഒരു വിശുദ്ധ വസ്ത്രമുണ്ട്.
ഇത് യേശുവിന്റെ മരണശേഷം ഭൗതിക ശരീരം പൊതിഞ്ഞ് സൂക്ഷിച്ച തുണിയെന്ന് പറയപ്പെടുന്നു. 4.3 മീറ്റർ നീളവും 1.1 മീറ്റർ വീതിയുമുള്ള ആ ലിനൻ തുണി ജീസസിന്റെ ശരീരം മുഴുവനും, അതായത് തല, മുഖം, ശരീരം മുഴുവനും ചുറ്റിപ്പൊതിഞ്ഞതാണെന്ന് കരുതപ്പെടുന്നു. ഈ തുണിയിൽ ഒരു ശരീരം നീളത്തിൽ കിടത്തിയിരിക്കുന്നത് പോലെയുള്ള അടയാളങ്ങൾ കാണുന്നുണ്ട്. കൂടാതെ ക്രൂശിക്കപ്പെട്ട മുറിവുകളുമായി പൊരുത്തപ്പെടുന്ന പല അടയാളങ്ങളും കാണുന്നുണ്ട്. യേശുവിന്റെ തലയിൽ മുൾക്കിരീടം വെച്ചതിന്റെയും മുതുകിൽ ചാട്ട കൊണ്ടടിച്ചതുപോലെയുള്ള മുറിവുകളും തോളിൽ ചതവുകൾ, രക്തമാണെന്ന് കരുതുന്ന പല പാടുകളും ആ തുണിയിൽ കാണപ്പെടുന്നുണ്ട്. നസ്രത്തിലെ യേശുവിന്റെയാണെന്ന കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്ന ഈ തുണി ശരിക്കും ക്രൂശിക്കപ്പെട്ട ശരീരം പൊതിഞ്ഞ തുണിയാണോ? അതോ അത് ഒരു മധ്യകാല കള്ളക്കഥയാണോ? ഏതോ മിടുക്കൻ കലാകാരന്മാർ നടത്തിയ തട്ടിപ്പാണോ? ആധുനിക ശാസ്ത്രം 100,000 മണിക്കൂറുകൾ നീണ്ട വിശദമായ പഠനങ്ങളും തീവ്രമായ ഗവേഷണങ്ങളും ആവരണത്തെക്കുറിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. വാസ്തവത്തിൽ മനുഷ്യചരിത്രത്തിൽ ഏറ്റവും അധികം പഠിക്കപ്പെട്ട ഒരു പുരാവസ്തുവാണിത്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, എങ്ങനെയൊരു തുണി ഭൂമിയിൽ അവശേഷിച്ചിരുന്നു. യേശുവിന്റെ കല്ലറയിൽ അവന്റെ ശരീരം തെരഞ്ഞു വന്ന ശിഷ്യന്മാർക്ക് ഈ പറയുന്ന തുണിയല്ലാതെ യേശുവിന്റെ ശരീരം കണ്ടുകിട്ടിയിട്ടില്ല. മറിച്ച് ജീവനുള്ള ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെയാണ് പിന്നീട് എല്ലാവരും കണ്ടത് എന്ന് പറയപ്പെടുന്നു. ഈ ട്യൂറിൻ ആവരണത്തിലൂടെ യേശുവിന്റെ മുഖം എങ്ങനെ വെളിപ്പെട്ടുവെന്നും ഈ തുണി എങ്ങനെ ലോകപ്രശസ്തമായെന്ന് നമുക്ക് നോക്കാം. 1898 മുമ്പ് വരെ അജ്ഞാതമായ ഒരു അവശിഷ്ടമായിരുന്നു ഷ്രൗഡ് ഓഫ് ട്യൂറിൻ എന്ന ആവരണ തുണി. 1898 മെയ് 28-ന് ഇറ്റാലിയൻ ഫോട്ടോഗ്രാഫറായ സെക്കൻഡോപ്പിയ ഷ്രൗഡ് ഓഫ് ട്യൂറിന്റെ ഫോട്ടോ എടുക്കുകയുണ്ടായി. ഫോട്ടോ എടുത്തതിന്റെ നെഗറ്റീവ് ഇമേജ് നോക്കിയ ഏവരും ഞെട്ടിപ്പോയി. അതിൽ വളരെ കുലീനമായ ഒരു മനുഷ്യന്റെ തികഞ്ഞ പോസിറ്റീവ് ഇമേജ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു പുരാതന ലിനൻ തുണിയിൽ ഒരു മനുഷ്യ ശരീരത്തിന്റെ പൂർണ്ണമായ മുഴുനീള ചിത്രം മുഖം വ്യക്തമാക്കുന്ന തരത്തിൽ പതിഞ്ഞത് എങ്ങനെയെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആധുനിക അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച ഷ്രൗഡ് ഓഫ് ട്യൂറിന്റെ ഗവേഷണം നടത്തിയപ്പോൾ അതിലും അതിശയിപ്പിക്കുന്ന വസ്തുതകൾ പിന്നീട് വെളിപ്പെട്ടു. ഈ പുരാതന തുണിയിലെ ചിത്രം ഒരു സാധാരണ ഫോട്ടോ നെഗറ്റീവ് എന്നതിനേക്കാൾ വ്യക്തത കൂടുതലാണെന്ന് അവർ കണ്ടെത്തി. എന്നാൽ അതിൽ 3D ചിത്രങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന ഡിജിറ്റൽ വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ടായിരുന്നു. ട്യൂറിൻ ആവരണത്തെക്കുറിച്ചുള്ള അതിശയിപ്പിക്കുന്ന മറ്റു പല വസ്തുതകളും പിന്നീട് മനസ്സിലാക്കുകയുണ്ടായി. 1976 അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞൻ ജോൺ ജാക്സൺ, US-ലെ പ്രശസ്ത ലോസ് അലാമോസ് നാഷണൽ ലബോറട്ടറിയിലെ ഗവേഷകയായിരുന്ന എറിക് ജേംബർ, ബിൽ മോട്ടേൺ എന്നിവർ ഷ്രൗഡ് ഓഫ് ട്യൂറിൻ സ്കാൻ ചെയ്യുകയുണ്ടായി. VP8 digital image analyser ഉപയോഗിച്ചായിരുന്നു അത് ചെയ്തത്. ചന്ദ്രനെയും ചൊവ്വയും പോലെയുള്ള ഗ്രഹങ്ങളുടെ പ്രതലങ്ങളുടെ ഫോട്ടോകൾ ടോപ്പോഗ്രാഫിക്കൽ മാപ്പുകളാക്കി മാറ്റാൻ നാസ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഈ VP8 image analyser. ഈ VP8 image analyser ഒരു ഷ്രൗഡ് ഫോട്ടോയുടെ മികച്ച 3D image നിർമ്മിച്ചു. ഈ ശാസ്ത്രജ്ഞർ VP8-ൽ ഒരു 3D ഫലം ലഭിക്കുന്നതിന് മുമ്പും ശേഷവും മറ്റ് നിരവധി ഫോട്ടോകൾ പരീക്ഷിച്ചു. എന്നാൽ jesus ഷ്രൗഡ് ഫോട്ടോകളിൽ നിന്നല്ലാതെ ഒരു ഫോട്ടോയ്ക്കും ഇതിന്റെ അത്ര ഒരു 3D ഫലം അവർക്ക് ഒരിക്കലും ലഭിച്ചില്ല.
ആവരണത്തിലെ ഫലങ്ങൾ വളരെ ഗംഭീരമായിരുന്നു. ഈ ഹാർഡ് കോർ ശാസ്ത്രജ്ഞർക്ക് ഇത് യേശുക്രിസ്തുവിന്റെ ഒരു അത്ഭുത ചിത്രമാണെന്ന് ബോധ്യപ്പെട്ടു. സാധാരണയായി ഫോട്ടോ എടുക്കുന്ന ഒബ്ജക്റ്റിൽ നിന്ന് പ്രതിഫലിക്കുന്ന പ്രകാശത്തെയാണ് ചിത്രമായി മാറ്റുക. അതായത് കണ്ണുകളിലോ മൂക്കിനോ പിന്നിലോ പോലെ നിഴലുകളുള്ള ചില പ്രദേശങ്ങൾ ഫോട്ടോയിൽ എപ്പോഴും ഉണ്ടായിരിക്കും എന്നാണ്. എന്നാൽ ഷ്രൗഡ് ഫോട്ടോയ്ക്ക് നിഴലുകളില്ല. കാരണം ഇതിലെ പ്രകാശം വസ്തുവിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുകയും പ്രസരിക്കുകയും ചിത്രം രൂപപ്പെടുകയും ചെയ്യുന്നതാണ്. സാധാരണ ഫോട്ടോകൾക്ക് ഏറ്റവും മികച്ച ക്യാമറ ഇമേജുകൾക്ക് പോലും നിഴലില്ലാതെ ചിത്രങ്ങൾ നിർമ്മിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഷ്രൗഡ് ഫോട്ടോ അത്ഭുതകരമായി മാറിയതും. അതിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന തരത്തിലെ ഫോട്ടോ ജീസസിന്റെ ആണെന്ന തരത്തിൽ നമുക്ക് വിശ്വസിക്കേണ്ടി വന്നിരിക്കുകയും ചെയ്യുന്നത്. മാത്രവുമല്ല, ട്യൂറിനിലെ ആവരണത്തിലെ രക്തത്തിന്റെ അടയാളങ്ങൾ യേശുവിന്റെ മുഖത്തുണിയായ സ്പെയിനിലെ ഒവിഡോയിൽ സൂക്ഷിച്ചിരിക്കുന്ന രക്തക്കറയുള്ള തുണിയായ സുഡറിയവുമായി കൃത്യമായ പൊരുത്തമുണ്ട്. യേശു കുരിശിൽ മരിച്ച ഉടനെ തലയിൽ ചുറ്റിയിരുന്ന മുഖത്തുണിയാണ് ഒവിഡോയിലെ സുഡറിയം. ഒരു വ്യക്തി അക്രമാസക്തനായി മരിച്ചാൽ ഉടൻ മുഖം മറയ്ക്കുന്നത് യഹൂദ പാരമ്പര്യമാണ്. ആ തുണിയാണ് ഒവിഡോയിലെ സുഡാരിയം. ഏതായാലും 1898-ലെ ഷ്രൗഡ് ഓഫ് ട്യൂറിന്റെ ആദ്യ ഫോട്ടോ ലോക തലക്കെട്ടുകൾ സൃഷ്ടിക്കുകയും യേശുവിന്റെ അത്ഭുത ഫോട്ടോയുള്ള അത് കോടിക്കണക്കിന് ക്രിസ്ത്യാനികൾക്ക് യേശുവിന്റെ ദൈവത്വത്തിന്റെ തെളിവായി മാറുകയുമായിരുന്നു. ട്യൂറിൻ ആവരണം ഇപ്പോൾ ക്രിസ്തുമതത്തിന്റെ ഏറ്റവും പവിത്രമായ തിരുശേഷിപ്പായി മാറുകയും ലോകത്തിലെ പരിഹരിക്കപ്പെടാത്ത രഹസ്യങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. ഷ്രൗഡ് ഓഫ് ട്യൂറിൻ ഇപ്പോൾ നിരവധി അന്താരാഷ്ട്ര ഗവേഷണങ്ങളുടെ വിഷയമാണ്. ഈ ട്യൂറിൻ ആവരണത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം സിൻഡനോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മനുഷ്യരാശിയുടെ മുഴുവൻ ചരിത്രത്തിലും ഏറ്റവുമധികം ഗവേഷണം നടന്ന തുണിക്കഷ്ണമാണ് ട്യൂറിൻ ആവരണം. ഒരു പുരാതന ലിനൻ തുണിയിൽ എങ്ങനെയാണ് ഇത്രയും മികച്ച ഫോട്ടോഗ്രാഫിക് ചിത്രം രൂപപ്പെടുന്നത് എന്നതിന് വിശ്വസനീയമായ ഒരു വിശദീകരണം നൽകാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. യേശുവിന്റെ മുടിയുടെ നീളം സംബന്ധിച്ച ചോദ്യം പരിഹരിച്ചത് ബൈബിളാണ്. മിക്ക മതപരമായ കലാകാരന്മാരും ക്രിസ്തുവിന് നീളമുള്ള മുടി വെച്ചിട്ടുണ്ടെങ്കിലും മിക്ക ബൈബിൾ പണ്ഡിതന്മാരും വിശ്വസിക്കുന്നത് അത് തെറ്റാണെന്നാണ്. യേശുക്രിസ്തുവിന് നീളമുള്ള മുടിയുണ്ടായിരുന്നെങ്കിൽ, ഒരു മനുഷ്യന് നീളമുള്ള മുടിയുണ്ടെങ്കിൽ അത് അവന് അപമാനമാണ് എന്ന് പൗലോസ് ബൈബിളിൽ ഒരിക്കലും എഴുതുമായിരുന്നില്ല. അതുകൊണ്ട് യേശുവിന് വലിയ മുടിയുണ്ടാകാനിടയില്ല. ഏതായാലും യേശുവിന്റെ ഭാവനാമുഖം വെച്ച ആരാധിക്കുന്നവരും ഫോട്ടോയോ കുരിശോ ഒന്നും വയ്ക്കാതെ യേശുവിനെ ആരാധിക്കുന്ന ക്രിസ്ത്യാനികളുമുണ്ട്. ഷ്രൗഡ് ഓഫ് ട്യൂറിൻ സത്യമാണെങ്കിൽ അതിൽ നിന്ന് തെളിഞ്ഞു വരുന്ന ജീസസിന്റെ മുഖം തന്നെയാണെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നാം ഇന്ന് നമ്മുടെ വീട്ടിലെ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന മുഖമോ രൂപമോ അല്ല യേശുക്രിസ്തുവിൻ്റേതെന്ന് നിസ്സംശയം തന്നെ നമുക്ക് പറയാം.